നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സിറ്റി മികച്ച കോച്ചുള്ള മികച്ചൊരു ടീമാണ്. പക്ഷേ അവർക്കെതിരെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ഇതൊരു മികച്ച മത്സരമായിരിക്കും. മാഞ്ചസ്റ്റർ ഡെർബിക്ക് മുന്നോടിയായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കോച്ച് റൂബൻ Amorim പറയുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം, നാളെയല്ല ഞായറാഴ്ച രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് മാഞ്ചസ്റ്റർ സിറ്റിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ സിറ്റിയുടെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുന്നത്. നിലവിൽ നമുക്കറിയാം, പോയിന്റ് പട്ടികയിൽ സിറ്റി 3 കളികളിൽ നിന്ന് ഒറ്റ വിജയം, 2 പൊട്ടൽ, 3 പോയിന്റുമായിട്ട് 13-ാം സ്ഥാനത്താണ്. യുണൈറ്റഡ് ആവട്ടെ 3 കളികൾ, 1 വിജയം, 1 സമനില, 1 തോൽവി, 4 പോയിന്റ്. തൽക്കാലം സിറ്റിയേക്കാൾ മുന്നിൽ 9-ാം സ്ഥാനത്താണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു ഏറ്റുമുട്ടൽ വരുന്നത്. അപ്പോൾ റൂബൻ Amorim പറയുകയാണ് എതിർ ടീമിനെ കുറിച്ച്, തൻ്റെ ഈ മത്സരത്തിലെ പ്രതീക്ഷകളെക്കുറിച്ച്. അദ്ദേഹം പറയുന്നു, ഒരു ടോപ്പ് ടീമാണ് സിറ്റി, മികച്ച കോച്ചും അവർക്കുണ്ട്, ലീഗിലെ മികച്ച ടീമാണ്. തീർച്ചയായിട്ടും എങ്ങനെ മുന്നോട്ടേക്ക് പോകണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉള്ളൊരു ടീമാണ് അവർ. അവരെത്ര ഹാർഡായിട്ട് കളിക്കും എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഈ മത്സരത്തിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർഡാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമിൽ വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഗുഡ് ഗെയിം ആയിരിക്കും. ഞങ്ങൾക്കറിയാം എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്. We know what to do, we have more training. തീർച്ചയായിട്ടും ഞങ്ങൾ കൂടുതൽ ട്രെയിനിങ് നടത്തിയിട്ടാണ് വരുന്നത്. ഇപ്പോൾ ടേബിളിൽ എവിടെ നിൽക്കുന്നു എന്നതിൽ അർത്ഥമില്ല. ശരിയാണ്, ഇപ്പോൾ ടേബിളിൽ യുണൈറ്റഡ് ആണ് സിറ്റിയേക്കാൾ മുന്നിലുള്ളത്. പക്ഷെ അതിലർത്ഥമില്ല. കളിക്കളത്തിൽ മികച്ചൊരു പോരാട്ടം പ്രതീക്ഷിക്കണം ഏതാണ് റൂബൻ Amorim പറഞ്ഞത്. അദ്ദേഹം ഈ പറയുന്ന വാക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. We know what to do, it will be a very good game, we are prepared for that and we believe in our team എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമിൽ വലിയ വിശ്വാസമുണ്ട്. ഇതൊരു മികച്ച മത്സരമായിരിക്കും. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.